ഹലോ, നമസ്തേ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും എന്നെ പലപ്പോഴും ഡാൻസ് പ്രോഗ്രാംസും അല്ലെങ്കിൽ റീൽസ്, ആക്ടിങ് അങ്ങനെയൊക്കെ കാണാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ ഒന്നുകൂടെ വ്യക്തമായിട്ടൊന്ന് പരിചയപ്പെടുത്താമെന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഈ ഒരു ഭ്രമരം പോലെ ഡാൻസ് എൻ്റെ തലയ്ക്ക് പിടിച്ചത്. അതിനുശേഷം സീനായിരുന്നു കേട്ടോ. അപ്പം അതിനുശേഷം ഇങ്ങനെ ലൗഡ് മ്യൂസിക് വെച്ചിട്ട് ഡേ ഫുൾ ഡാൻസ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബിയായിരുന്നു. പിന്നെ ഞാൻ ഡിഗ്രിക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴോ ഒരു വ്യത്യാസവും ഇല്ല. ഡാൻസ് ചെയ്യുക, സ്പോർട്സിൽ പങ്കെടുക്കുക, മോണോ ആക്ട്, 2 തവണ കോളേജ് യൂത്ത് പാർലമെൻറ്റ് കോമ്പറ്റീഷൻ, വീണ്ടും 2 തവണ കോളേജ് ഡ്രാമയിലെ ഹെലൻ ഓഫ് ട്രോയ്. പിന്നെ അന്നത്തെ മെയിനായിട്ടുള്ള ഒരു ഹോബിയായിരുന്നു കവിത എഴുതുക എന്ന് പറയുന്നത്. അതൊരു ഹോബി മാത്രമായിരുന്നില്ല. അന്ന് 2 തവണ കോളേജിൽ നിന്ന് കോമ്പറ്റീഷന് പോയി സ്റ്റേറ്റ് ലെവൽ പ്രൈസും കിട്ടുകയുണ്ടായി. അപ്പം അതിനുശേഷം PGക്ക് പോയി. PGക്ക് എന്നിട്ട് വല്ല വ്യത്യാസമുണ്ടോ? ഒരു PG student, അതും ഫിസിക്സ് പഠിക്കുന്ന PG student, ഇങ്ങനെ ആക്ടിവിറ്റീസ് ഇതുപോലെ ആർട്ട് പ്രോഗ്രാംസായിട്ട് നടക്കുക എന്ന് പറയുന്നത് വളരെയേറെ ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയാണ്. അതിനെ ഞാൻ തരണം ചെയ്ത് ഡാൻസ് പ്രോഗ്രാംസായിട്ട് മുന്നോട്ട് പോയി. അതിനിടയ്ക്ക് ഞാൻ റിയാലിറ്റി ഷോ കൂടെ ചെയ്തു. ആ റിയാലിറ്റി ഷോയിൽ അന്ന് ജഡ്ജിയായിട്ടിരുന്നിരുന്നത്, ജഡ്ജായിട്ടിരുന്നത് വേണു നാഗവള്ളി സാറാണ്. അപ്പം വേണു നാഗവള്ളി സാറ് പറഞ്ഞു, ഈ കുട്ടി ശ്വേതാ മേനോൻ ഒരു ചലഞ്ചാണ്, അതുപോലെ ശോഭന ചെയ്തു വെച്ച ആ ഒരു ഡാൻസ് എത്ര മനോഹരമായിട്ടാണ് ചെയ്തത്, ഇതേതോ വലിയ ഉയരങ്ങളിലെത്തേണ്ട ആളാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് കേട്ടിട്ട് എൻ്റെ കോളേജിലുള്ള ഫ്രണ്ട്സൊക്കെ വിചാരിച്ചു ഇവളിനി സിനിമയിൽ തന്നെ. അന്ന് എൻ്റെ ഓട്ടോഗ്രാഫിലൊക്കെ ഒരുപാട് പേര് എഴുതി, നീ സിനിമയിലെത്തുമ്പോൾ ഞങ്ങളെ ഒന്നും മറക്കരുതേ എന്ന്. അന്ന് അവസരങ്ങൾ കിട്ടിയില്ല എന്നല്ല, അവസരങ്ങൾ കിട്ടിയെങ്കിലും എൻ്റെ പേരൻസ് എന്നോട് പറഞ്ഞു, നമുക്ക് യാതൊരു പരിചയമില്ലാത്തൊരു ഫീൽഡാണ്, നീ സ്വന്തം കാലിൽ നിന്ന് കഴിയുമ്പോഴത്തേക്കും നിനക്ക് സ്വന്തമായിട്ട് തീരുമാനിക്കാം എന്ത് ചെയ്യണമെന്ന്. അതുകൊണ്ട് ഞാനിപ്പോൾ സ്വന്തം കാലിൽ നിന്നു. സ്വന്തം കാലിൽ നിന്ന് കഴിഞ്ഞപ്പോഴോ സമയമില്ല. ഇപ്പോൾ ഞാൻ ഇവിടെ മർക്കാൻഡ് എന്ന കമ്പനിയുടെ മാനേജിങ് പാർട്ട്ണർ പ്ലസ് പ്രൊജക്ട് മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പം വളരെയേറെ റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു ജോലിയാണ്. അപ്പം അതിനിടയ്ക്കും പണ്ടത്തെ ശങ്കരൻ തെങ്ങേൽ എന്ന് പറഞ്ഞതുപോലെ ഈ ജോലിക്കും തിരക്കിനും ഇടയ്ക്ക് വീണ്ടും ഞാൻ ഡാൻസ് ചെയ്യാനായിട്ടും ആക്ട് ചെയ്യാനായിട്ടും ഒക്കെ ട്രൈ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു മെയിനായിട്ട് നമുക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ ഒരു സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമാണ്. അപ്പം എല്ലാവർക്കും അവസരങ്ങൾ തുറന്നു കിട്ടുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആരുടെയും ഒരു അവസരം ആവശ്യമില്ല. ഒരു സിനിമയിൽ അഭിനയിക്കാനോ നമുക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ കഥ എഴുതി ഡയറക്റ്റ് ചെയ്ത് അഭിനയിച്ച് നമ്മുടെ സ്വന്തം സിനിമ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അതുപോലെ നമ്മുടെ ചാനലിൽ ഡാൻസ് ചെയ്യാനോ ആക്ട് ചെയ്യാനോ ഒക്കെ അവസരങ്ങൾ ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് ഒരു താല്പര്യമില്ല. ഈ ജോലി എന്ന് പറയുന്നതൊക്കെ നമ്മൾ നമ്മൾ അതിൻ്റെ സാലറി കിട്ടുന്നു, നമ്മൾ അതുകൊണ്ട് ജീവിക്കുന്നു. പക്ഷേ നമ്മുടെ ഒരു ഇൻട്രസ്റ്റ്, അതായത് ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ ആർട്ടിസ്റ്റിനറിയാം ആ ഒരു കാര്യത്തിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് ഒരു ആർട്ടിസ്റ്റിന് ഒരിക്കലും താല്പര്യം ഉണ്ടാവത്തില്ല. ലൈഫ് ലോങ് ഏതെല്ലാം ജീവിത സാഹചര്യങ്ങളും തിരക്കിലൂടെ പോവുകയാണെങ്കിലും അവരുടെ ആ ഒരു ആർട്ട് അതിൽ നിന്ന് മാറി നിൽക്കുമ്പോഴത്തേക്കും അവരവരല്ല എന്നുള്ള ഒരു തോന്നലുണ്ടാവും. അതുപോലെയാണ് എനിക്കും. ഞാൻ എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ ഇട്ട് നടക്കുമ്പോഴും ഞാൻ ഈ ഡാൻസും അല്ലെങ്കിൽ ആക്ടിങ് അതൊക്കെ മാറ്റി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഞാനല്ലാതായി മാറും. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇതിനകത്ത് ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ പലപ്പോഴും ജോലി തിരക്കിനിടയ്ക്ക് സാധിക്കാറില്ല. എന്നാൽ നാട്ടിൽ വരുമ്പം ഒരുപാട് ആക്റ്റീവായിട്ട് ഒരുപാട് സമയമുള്ളത് കൊണ്ട് ഒരുപാട് വീഡിയോസും റീൽസും ഒക്കെ ചെയ്യാറുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ നമുക്ക് വളരെയേറെ വലിയൊരു അവസരങ്ങളാണ് തുറന്നു തരുന്നത്. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുന്ന പോലെ തന്നെ ഈ ഫേസ്ബുക്കിനകത്ത് ഫേസ്ബുക്ക് അമ്മാവന്മാരെ പേടിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടെന്ന് പറയും. പക്ഷേ എൻ്റെ ഫേസ്ബുക്ക് പേജ് എടുത്ത് നോക്കിയാൽ അറിയാം, അതിനകത്ത് ജെനുവിൻ ആയിട്ടുള്ള ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. അവർ വളരെ നല്ല കമൻസ് ഒക്കെ ഇട്ട് എന്നെ എൻകറേജ് ചെയ്യുന്ന കൂട്ടുകാരുണ്ട്. അവരോട് ഞാൻ thanks പറയുകയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനെ മോശം കമൻറ്റ് വരാറില്ല, വന്നിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ അവരെയൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാ. ഒരു 10-25 പേരുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഈ കമൻസ് എന്നൊക്കെ പറയുന്നത് നമ്മളങ്ങനെ വലിയ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എന്തെങ്കിലും പ്രോഗ്രാംസ് ചെയ്യുമ്പം അതിനകത്ത് നെഗറ്റീവ് പറയാനോ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് വേദനിപ്പിക്കാനോ ഒക്കെ നോക്കുന്ന ആളുകളുണ്ടായിരിക്കാം. പക്ഷെ അതിനെയൊന്നും സീരിയസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഈ ഫോളോവേഴ്സിനെ ഒന്നും കൂടേണ്ട ആവശ്യമില്ല. നമുക്ക് ജെനുവിൻ ആയിട്ടുള്ള നല്ല ഫ്രണ്ട്സിനെ മാത്രം മതിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ള ആളുകളെ കുറച്ച് പേരെ ബ്ലോക്ക് ചെയ്ത് വെച്ചത്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പം ഞാൻ ഇനിയാണേലും ഇതുപോലെ സമയമൊക്കെ കണ്ടെത്തി ഡാൻസും ആക്ടിങ്ങും പ്രോഗ്രാംസും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. പിന്നെ ഇവിടെ ഇങ്ങനെ ഈ രംഗ്ടർ എന്ന് പറയുന്ന ഒരു ടൗണിലാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടുത്തെ ഓരോ കൊച്ചു കുട്ടികൾക്ക് പോലും എന്നെ അറിയാം. ഇവിടെ എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ നടക്കുമ്പോൾ ഇവരെന്നെ ഇൻവൈറ്റ് ചെയ്യുകയും അതുപോലെ ഡാൻസ് പ്രോഗ്രാംസിനൊക്കെ വേണ്ടിയിട്ട് വിളിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ ഏത് സ്റ്റേജാണെന്നോ എത്ര ഓഡിയൻസ് ഉണ്ടെന്നോ അല്ലെങ്കിൽ എത്ര ക്യാഷ് കിട്ടുമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ തന്നെ അവിടെയൊക്കെ പോയി ഞാൻ ഡാൻസ് ചെയ്യാറുണ്ട്. അതൊക്കെ ഒരു താല്പര്യമാണ്. ആ ഒരു താല്പര്യം വീണ്ടും മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അപ്പം എൻ്റെ പ്രോഗ്രാംസ് ഒക്കെ കാണുന്ന ആളുകളുണ്ട്. അവർക്കിനിയും ഇതുപോലുള്ള <laughs> പ്രോഗ്രാംസൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. വീണ്ടും വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അപ്പം എന്നെക്കുറിച്ച് ഒന്ന് രണ്ട് വാചകങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. Okay, bye.